ചേട്ടാ, ഈ കാപ്പിക്കുരുവൊക്കെ പഴുത്തൂലോ, ഇത് പറിക്കണല്ലോ.
നീ ഒരു കാര്യം ചെയ്യ്, ഈ താന്ന് നിൽക്കുന്ന കാപ്പിക്കുരുവൊക്കെ ഇല്ലേ, ഈ ഇതെല്ലാം നീ എന്ത് കാര്യം ചെയ്ത് നീ അതങ്ങ് പറിച്ചോ.
ഇത് ചായ്ക്കാൻ എനിക്കൊരു കമ്പ് വെട്ടി തരുമെന്നാ?
കമ്പ് വെട്ടിത്തരാം, അത് കുഴപ്പമില്ല.
അപ്പൊ മേളിലുള്ളത്, ആ മേളിലൊക്കെ ഉള്ളതൊക്കെ പഴുത്തു കൊടുക്കുമല്ലോ.
മേളിലുള്ളതെല്ലാം പഴുത്ത് കൊടുക്കുന്ന ഒരു കാര്യം ചെയ്യ്, ഞാൻ പോയിട്ടേ കുറച്ച് കഴിയുമ്പോൾ വരും.
ആ.
എന്നാലും ഞാൻ മുകളിലത്തെ പറിച്ചോളാം. നീ ഒരു കാര്യം ചെയ്യ്, താഴത്തെ നീ പറിച്ചോട്ടോ.
ആ, ഇപ്പൊ മഴ ചാറുമായോണ്ട് അല്ലെങ്കിൽ കൊഴിഞ്ഞ് താഴേക്ക് മൊത്തം കൂടെ വീഴും.
എന്നാലേ തോട്ടി ഉണ്ടാക്കാൻ വേണ്ടി വെട്ടിയ ഇതെന്ന് കുറച്ച് കാപ്പിക്കുരു കൂടി ഉണ്ട്, അത് പറിച്ചെടുത്തോ കേട്ടോ. ഇത് ഇതായിരിക്കുന്നു, രണ്ട് തോട്ടിയുണ്ട്. ചെറിയ തോട്ടി നീ എടുത്തു, ഈ വലിയ തോട്ടി എടുക്കുകയല്ലായിരിക്കും, കനക്കൂടുതലായിരിക്കും, പച്ചയല്ലേ.
നമ്മുടെ ഇവിടെ കാപ്പിക്കൊക്കെ നല്ല പൊക്കായോണ്ടേ ഇങ്ങനെ ഓരോ തോട്ടിയൊക്കെ ഉപയോഗിച്ച് വളച്ച് ഇനി ഇത് നമുക്ക് പിടിച്ച് നിർത്താൻ പറ്റില്ല, നിർത്തിക്കൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ എങ്ങോട്ടെങ്കിലും പിടിച്ചങ്ങ് കെട്ടി വെച്ചാൽ നമുക്ക് പറിക്കാൻ പറ്റും. അങ്ങനെയാണ് ഇവിടെ ചെയ്യണം കേട്ടോ. ഇത് പണ്ടത്തെ കാപ്പി ആയതുകൊണ്ട് നല്ല പൊക്കമൊക്കെ ഉണ്ട്. ഇങ്ങനെ കെട്ടി നിർത്തുമ്പോഴാണെങ്കിൽ നമുക്ക് ഒത്തിരി ഇത് പിടിച്ചുകൊണ്ട് ഇതിങ്ങനെ പിടിച്ച് നിർത്തിക്കൊണ്ട് കാപ്പിക്കുരു പറിക്കൽ പറ്റില്ല കേട്ടോ. ഇങ്ങനെ കെട്ടി നിർത്തുവാണെങ്കിൽ എളുപ്പമുണ്ട്. നമ്മുടെ കാപ്പിയൊന്നും കവാത്തി ചെയ്തിട്ടില്ലേ, പഴയ കാപ്പി ഉണ്ടോ? ഇതൊക്കെ പഴുത്ത് നമുക്കിപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുമല്ലേ, അല്ലെങ്കിൽ ഈ പഴുത്തതൊക്കെ ചാടിപ്പോവും. കണ്ടോ പഴുത്ത കാപ്പിക്കുരു കണ്ടോ? 2 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇത് താഴെ ചാടും. രണ്ട് കൈക്ക് ഇങ്ങനെ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് രണ്ട് കൈക്ക് ഇങ്ങനെ വലിച്ചു വരുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പറിച്ചെടുക്കാൻ പറ്റുമേ. ഒരു കൈക്ക് മാത്രമാകുമ്പോൾ അത്രയ്ക്ക് സ്പീഡും അല്ല, പെട്ടെന്ന് തീരുകയില്ല. ഇതിൽ ഇപ്പം മഴയൊക്കെ ഉള്ളതുകൊണ്ടാണ് തോന്നുന്നു നമ്മുടെ കറുത്ത ഉറുമ്പിൻ്റെ ശല്യം ഇല്ല കേട്ടോ. അല്ലെങ്കിൽ അതൊരു ഭയങ്കര ശല്യം, ചെവിയിലും ദേഹത്തൊക്കെ കയറും, കണ്ണിലും മൂക്കിലും. പിന്നെ നീറുണ്ട്, നമ്മൾ കടിക്കണ നീറില്ലേ, അതും ഉണ്ടാവും. പക്ഷെ ഇപ്പം ഈ മഴയുള്ളതുകൊണ്ട് ആ ശല്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ കാപ്പിക്കുരു കാണാത്തവരൊക്കെ ഉണ്ടാവൂലേ. ഇതാണ് കാപ്പിക്കുരു. ഇതിൽ നിന്നാണ് നമ്മൾ ഇത് ഉണക്കി പൊടിച്ചാണ് നമ്മൾ കാപ്പിപ്പൊടി ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്കിവിടെ വേണ്ട കാപ്പിപ്പൊടിയൊക്കെ നമ്മൾ ഈ കാപ്പിക്കുരു ഉണക്കി പൊടിപ്പിക്കും കേട്ടോ ചെയ്യണേ. നമ്മൾ കാപ്പി പൊടിക്കാനൊക്കെ അതാണ് ഉപയോഗിക്കുന്നത്. ഒരു കൈക്ക് വലിച്ചു പിടിച്ച് ഇങ്ങനെ അങ്ങ് പറിക്കും കേട്ടോ. സാധാരണ ഇത് താഴെ ചാടി പോകാണ്ടിരിക്കാൻ ഞാനൊരു പള്ളിയൊക്കെ ഇടണയായിരുന്നു. ഇങ്ങനത്തെ ചെറിയ കമ്പൊക്കെ ഞാൻ കെട്ടി വെക്കണ്ടേ, ഇങ്ങനെ അങ്ങ് പറിക്കും കേട്ടോ. ഒരു കൈക്ക് പിടിക്കും, അടുത്ത കൈക്ക് പറിക്കും.
ഇത്രയും കാപ്പിക്കുരുവായിട്ടാണ് പറിച്ചത്. അതിൻ്റെ ഇലയെല്ലാം ഒന്ന് വാരി കളഞ്ഞു. എന്ത് രസമല്ലേ കാണാൻ, നല്ല രസം. ഉറുമ്പും നീറൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ വിഷയമില്ലേ. പിന്നെ ഇത് വലിച്ചു പിടിക്കാൻ നമ്മുടെ കാപ്പി കവാത്ത് ചെയ്ത് നിർത്താത്ത വലിയ കാപ്പി ആയോണ്ടേ വലിച്ചു പിടിച്ച് ചിലത് കെട്ടി വയ്ക്കും, ചിലത് കെട്ടാണ്ട് തന്നെ അങ്ങ് പറിക്കും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. കണ്ടോ, പഴുത്തതും ഉണ്ട് പഴുക്കാത്തതും ഉണ്ട്. നന്നായിട്ട് അങ്ങ് പഴുത്തു തുടങ്ങിയില്ല, എല്ലാം അങ്ങ് പഴുത്തില്ല കേട്ടോ. പഴുത്ത് ഏകദേശം അങ്ങ് ആയി വന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഒരു കാപ്പി കമ്പയല്ലേ, ഒരു കാപ്പിയല്ലോ ഏകദേശം ഒരു 60-70% പഴുത്ത് നമ്മൾ പറിക്കും കേട്ടോ. ഇനി നമ്മളത് പറിക്കാണ്ട് ഫുള്ള് പഴുക്കാൻ നിർത്തിയാലേ ആദ്യം പഴുത്ത് വരുന്നതെല്ലാം നിലത്ത് കിടക്കും. അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പം ഇനി നമ്മളിതിപ്പോൾ എന്നാ ഏകദേശമൊക്കെ മൊത്തം 1-2 ചാക്കൊക്കെ ആയിട്ട് അത് കെട്ടിവെച്ച് എന്നിട്ടായിട്ട് നമ്മൾ ഉണക്കാം. ഇപ്പം എന്തായാലും വെയിലൊന്നുമില്ല, ഉണക്കലും കാര്യങ്ങളൊന്നും നടക്കില്ല. ചാക്കി കെട്ടി വെക്കും. ഇത്ര ആയിട്ടല്ല കേട്ടോ, നമ്മൾ ഏകദേശം കുറച്ചൊക്കെ പറിച്ച് കഴിയുമ്പോൾ അങ്ങനെ ചെയ്യണം കേട്ടോ.